തമ്മിൽ തല്ലി നശിച്ച യാദവ കുലം പോലെയാണോ cpi? തമ്മിൽ തല്ലി നശിച്ച ചരിത്രത്തിൻ്റെ താളുകളിലെ, മഹാഭാരതത്തിൻ്റെ താളുകളിലെ യാദവ കുലം പോലെ cpi മാറുകയാണോ? cpi ജില്ലാ സെക്രട്ടറി, പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി AP ജയനെതിരെ പാർട്ടി സംസ്ഥാന നേതൃത്വം അന്വേഷണം പ്രഖ്യാപിച്ചു. ജയൻ പാർട്ടിയിൽ നിന്നുകൊണ്ട് അനധികൃത സ്വത്ത് സമ്പാദനം നടത്തിയെന്ന ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീനാകുമാരിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ്റെ നേതൃത്വത്തിൽ ചേർന്ന സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ KK അഷ്റഫിനെ അന്വേഷണ കമ്മീഷനായി നിയോഗിച്ചത്. cpi ജില്ലാ സമ്മേളനകാലത്ത് തുടങ്ങിയ വിഭാഗീയതയാണ് പുതിയ സംഭവ വികാസങ്ങളിൽ എത്തി നിൽക്കുന്നത്. അടൂരിൽ വീടിന് സമീപത്ത് 6 കോടിയുടെ ഫാം സ്വന്തമാക്കി എന്ന ആരോപണത്തിന്മേലാണ് അന്വേഷണം. പള്ളിക്കലിൽ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീനാകുമാരി കഴിഞ്ഞ സമ്മേളന കാലയളവിൽ നിരന്തരം ഈ വിഷയം ഉന്നയിച്ചിരുന്നു. cpi ജില്ലാ സെക്രട്ടറിയായി ഒരു ടൈം കൂടി AP Jayan തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ശ്രീനാകുമാരി സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയിരുന്നു. അതിന്മേലാണ് ഇപ്പോൾ നടപടി എടുത്തിരിക്കുന്നത്. കാനം വിരുദ്ധനാണ് AP Jayan. കഴിഞ്ഞ ജില്ലാ സമ്മേളനത്തിൽ ജയനെ മാറ്റി അടൂർ നഗരസഭാ ചെയർമാൻ D സജിയെ ജില്ലാ സെക്രട്ടറിയാക്കാൻ നീക്കം നടന്നിരുന്നു. സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ്റെ നേതൃത്വത്തിലാണ് ഇതിനായി വടംവലി നടന്നത്. കാനവും മന്ത്രിമാരായ P Prasad, J Chinchu Rani എന്നിവരുടെ നേതൃത്വത്തിൽ ഇതിനായി ചരടുവലികൾ നടന്നിരുന്നു. എന്നാൽ കാനം സമ്മേളനത്തിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. നേർക്കുനേർ വിമർശനം ഭയന്നാണ് കാനം സമ്മേളനത്തിൽ നിന്ന് വിട്ടുനിന്നത്. ജയനെ ഒഴിവാക്കിയവരെ ഞെട്ടിച്ചുകൊണ്ട് അന്ന് വീണ്ടും ജയൻ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയായി. ജയൻ്റെ വീടിന് സമീപമാണ് ഫാം പണിതുയർത്തിയിരിക്കുന്നത്. അതിന് 6 കോടിയോളം രൂപ ചെലവായി എന്നത് പെരുപ്പിച്ചു കാണിച്ച ആരോപണമാണെന്ന് ജയൻ അനുകൂലികൾ പറയുന്നു. 6 കോടി രൂപയോളം ചെലവായാണ് ഫാം പണിതുയർത്തിയിരിക്കുന്നത് എന്നത് കാനത്തിൻ്റെ പക്ഷക്കാർ, കാനത്തിൻ്റെ ടീം നടത്തിയ ആരോപണമെന്നാണ് ജയൻ അനുകൂലികൾ പറയുന്നത്. ശ്രീനാകുമാരിയെ കരുവാക്കി കാനം അടക്കമുള്ളവർ ജയനെ പുറത്താക്കാൻ ശ്രമങ്ങൾ നടത്തുന്നു എന്നാണ് ആക്ഷേപം. നേരത്തെയും ഫാമിനെ ചൊല്ലി വിവാദം ഉയർന്നപ്പോൾ അടിസ്ഥാനപരമായി കർഷകനായ താൻ പശു വളർത്തൽ നടത്തുകയാണ് എന്ന വിശദീകരണമാണ് ജയൻ നൽകിയത്. അടിസ്ഥാനപരമായി ജയൻ കാലാകാലങ്ങളായി പശു വളർത്തൽ നടത്തുന്നുണ്ട്. അത് താൻ നടത്തുന്നു എന്ന വിശദീകരണമാണ് ജയൻ നൽകിയത്. എന്തായാലും ജയനെ അഴിമതി ആരോപണത്തിൽ കുടുക്കി ഇറക്കിവിടാനുള്ള കാനം വിഭാഗത്തിൻ്റെ തന്ത്രമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ് സൂചന.
എന്തായാലും പത്തനംതിട്ടയിൽ രണ്ട് ഗ്രൂപ്പുകാർ തമ്മിൽ അടിച്ച് പിരിയുകയാണ്. രണ്ട് ഗ്രൂപ്പുകാർ തമ്മിൽ ഓതിരം കരണം പറഞ്ഞ് വെട്ടുകയാണ്. കാനം ബെൽറ്റിന് അനഭിമതനായ ഒരാളും ജില്ലാ സെക്രട്ടറി സ്ഥാനം തുടരേണ്ടതില്ല എന്ന് കാനം തീരുമാനിച്ചിരിക്കുന്നു. അനധികൃത സ്വത്ത് സമ്പാദനത്തിന് ജയനെതിരെ നടപടിയെടുത്തു കഴിഞ്ഞാൽ CPIക്ക് ഏറെ വളക്കൂറുള്ള പത്തനംതിട്ടയിൽ അത് തിരിച്ചടിയായി മാറും എന്നത് ഉറപ്പാണ്. ജയനെതിരെ പാർട്ടി തലത്തിൽ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ജയനെ പുറത്താക്കാൻ CPI തീരുമാനിച്ചു എന്നതിൻ്റെ മുന്നോടിയാണ് പാർട്ടി തലത്തിലുള്ള അന്വേഷണം.